ഭരണഘടനയുടെ പവിത്രതയും അതിൻ്റെ മൂല്യവും നഷ്ടപ്പെടുത്താനും ഇന്ത്യയെ മറ്റൊരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള ഏത് ശ്രമത്തെയും ഞങ്ങൾ ചെറുത്ത് തോൽപ്പിക്കും മംഗളശ്ശേരി നീലകണ്ഠൻ മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നാണ് ശ്രീ മോഹൻലാലിൻ്റെ അപ്പോൾ നീലകണ്ഠനെ കഴിഞ്ഞ് എടുത്തു മാറ്റണമല്ലോ അപ്പോൾ രണ്ടാമത് ഇനി സെൻസർ ബോർഡ് പറയുമോ നീലകണ്ഠനെ മാറ്റിയിട്ട് നീലകണ്ഠൻ എന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ പേരാണ് പരമശിവൻ്റെ ശ്രീ പരമേശ്വരൻ്റെ പേരാണ് അതുപോലെ ജാനകി എന്നുള്ള പേര് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലോ എത്രയോ സിനിമയിൽ അപ്പൊ എത്ര മാത്രം തരം താണിരിക്കുന്നു ഡൽഹിയിലിരിക്കുന്നവരെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇനിയിപ്പോൾ പത്ര ദിവസം എന്നുള്ള പേരിടാൻ പറ്റില്ലല്ലോ അങ്ങനെയാണെങ്കിൽ അത് പുണ്യവാലനല്ലേ അല്ലേ ഒരു ഒരു പേര് ഇടാൻ പറ്റില്ലല്ലോ ഇപ്പോൾ പടദ ഇട്ട് നടക്കുന്നവരുണ്ട് ജീൻസും ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട് എല്ലാവരോടും നമുക്ക് ജീൻസും ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കാൻ പറയാൻ പറ്റുമോ എല്ലാവരോടും നടക്കാൻ പറ്റുക അപ്പോൾ അത് ഓരോരുത്തരുടെയാണ് അതൊക്കെ നമ്മുടെ വിശ്വാസവും മറ്റു കാര്യങ്ങളൊക്കെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊന്നും ഒരു വിവാദമാക്കാം നിങ്ങൾ എല്ലാവരും സോംബ ഡാൻസ് ചെയ്യണം ചെയ്തേ മതിയാവും എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ് നമസ്കാരം ഇന്ത്യയെ ഒരു മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കാരണവശാലും അത് അനുവദിക്കില്ല ഇതെന്റെ വാക്കുകളല്ല വി ഡി സതീശൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ച് നടത്തിയ ഒരു പ്രസ്താവനയാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും യു ഡി എഫിൻ്റെ ചെയർമാനുമായ വി ഡി സതീശൻ ഇക്കാര്യം തുറന്നു പറയുമ്പോൾ നമ്മുടെ ഭരണഘടനയിൽ നിന്നും മതേതരത്വവും സോഷ്യലിസവും എടുത്തു മാറ്റണം എന്ന് പറയുന്ന ചില ശക്തികളോടുള്ള അദ്ദേഹത്തിൻ്റെ കൃത്യമായ എതിർപ്പ് തന്നെയാണ് അത്തരം വാക്കുകളിൽ പ്രതിഫലിച്ചിരുന്നത് ഭരണഘടന തിരുത്തിപ്പോലും അവരവരുടെ അവസരവാദപരമായ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത്തരം ശ്രമങ്ങൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രക്ഷോഭം തന്നെ നടത്തും എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത് കൂട്ടത്തിൽ ഇന്ന് കേരളത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന സൂംബാ ഡാൻസ് വിവാദത്തെക്കുറിച്ചും വി ഡി സതീശൻ പറഞ്ഞു ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് അവർ ചെയ്യട്ടെ എന്നാൽ ആരെയും ഒന്നിനും അടിച്ചേൽപ്പിക്കേണ്ടതില്ല കുട്ടികൾ സൂമ്പാ ഡാൻസ് ചെയ്യുന്നതിനോട് ഞാൻ ഒരു കാരണവശാലും എതിരല്ല താല്പര്യമുള്ള കുട്ടികൾ സൂമ്പ ഡാൻസ് ചെയ്യട്ടെ എന്നാൽ ഇന്ന ആളുകൾ അത് ചെയ്യണം എന്ന രീതിയിൽ ആരെയും അത് അടിച്ചേൽപ്പിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത് മാത്രമല്ല അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കൂടി എടുത്തു പറയുകയുണ്ടായി ഇന്ന് മതേതര നിലപാടുകൾ പുലർത്തിക്കൊണ്ട് മുന്നോട്ടു പോകുന്ന ഒരു സമൂഹം ബഹുസരതയുള്ള ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി പലരും പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ മതേതരത്തെ മുറുകെ പിടിക്കേണ്ടതിന്റെ പ്രാധാന്യവും പ്രസക്തിയും ആരും മറന്നു പോകാൻ പാടില്ല മതപരമായ ചിഹ്നങ്ങൾ എല്ലാവരും അണിയുമ്പോഴും നാം ഇന്ത്യക്കാരാണ് എന്ന രീതിയിൽ മതേതരത്തെ നിലപാട് പുലർത്തുകയും വേണം എന്ന് തന്നെയാണ് വി ഡി സതീശന്റെ വാക്കുകളിൽ അടങ്ങിയിരുന്നത് ഒരു കൂട്ടർ പർദ്ദ ധരിക്കുന്നുണ്ട് മറ്റൊരു കൂട്ടർ മറ്റു ചില വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട് ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ളതായ വസ്ത്രങ്ങൾ ധരിക്കട്ടെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ ഇഷ്ടമുള്ള സംഗീതം കേൾക്കട്ടെ ഇഷ്ടമുള്ള കലാരൂപങ്ങൾ ആസ്വദിക്കട്ടെ ആരെയും ഒന്നിനെയും അടിച്ചേൽപ്പിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത് ഇതിനിടയിൽ പത്മകുമാറിന്റെ ഒരു സിനിമയുടെ പേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡ് നടത്തിയ ചില വിവാദ പരാമർശങ്ങളെ കുറിച്ചും വി ഡി സതീശൻ എടുത്തു പറയുകയുണ്ടായി ഇത്തരത്തിലാണ് ചില രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇവിടെ ചില പല പേരുകളും നമുക്ക് എടുത്തു മാറ്റേണ്ടതായി വരും എന്ന് കൂടി വി ഡി സതീശൻ പറഞ്ഞു മലയാളത്തിന്റെ അനശ്വര നടനായ ശ്രീ മോഹൻലാൽ അഭിനയിച്ച് ഫലിപ്പിച്ച ഒരു അനശ്വര കഥാപാത്രമാണ് മംഗലശ്ശേരി നീലകണ്ഠൻ ഇങ്ങനെ പറയുമ്പോൾ ഇതൊരു ദൈവത്തിന്റെ പേര് കൂടി തന്നെയാണ് ഇനി ഇത്തരം പേരുകൾ കൂടി നാം മാറ്റേണ്ടതായി വരുമോ എന്ന് തന്നെയാണ് പേരുമാറ്റൽ വിവാദത്തെ ആസ്പദമാക്കിക്കൊണ്ട് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഭരണഘടനയിൽ നിന്നും മതേതൃത്വത്തെയും സോഷ്യലിസത്തെയും തുടച്ചു നീൽക്കുവാൻ വേണ്ടി ചില ആളുകൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്ന കാഴ്ചയെക്കുറിച്ചും അത്തരം പ്രവണതകളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് വിധേയനയും എന്ത് വില കൊടുത്തും ചെറുക്കും എന്നും എടുത്തു പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഭരണഘടനയുടെ പവിത്രതയും അതിൻ്റെ മൂല്യവും നഷ്ടപ്പെടുത്താനും ഇന്ത്യയെ മറ്റൊരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള ഏത് ശ്രമത്തെയും ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും ഒരു കാരണവശാൽ അത് സമ്മതിക്കില്ല രാജ്യത്തിൻ്റെ പവിത്രമായ ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇന്ത്യയുടെ ഭരണഘടന രാജ്യത്തിൻ്റെ ഒരുപാട് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തുടർച്ചയുടെ എല്ലാം പ്രോഡക്റ്റാണ് ഇന്ത്യയുടെ ഭരണഘടന ആ ഇന്ത്യയുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ അന്ധശ്രദ്ധ എന്ന് പറയുന്നത് അതിലെ സോഷ്യലിസം എല്ലാവരോടും ഒരുപോലെ സമീപനം വേണം എന്ന് പറയുന്ന മുതലാളിത്തവും അടിമത്തവും ചൂഷണവുമൊന്നും ഇല്ലാത്ത ഒരു വ്യവസ്ഥിതിയാണ് ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി അതും അതുപോലെ ഇന്ത്യ പോലുള്ള വിവിധ മത വിഭാഗങ്ങൾ വ്യത്യസ്തമായി ജീവിക്കുന്ന ഒരു രാജ്യത്ത് അവരെ എല്ലാം കോർത്തിണക്കുന്ന ഒരു മതേതര ഭാവവും നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്കുണ്ട് ഇത് രണ്ടും മാറ്റിയാൽ ഭരണഘടന മരിച്ചു എന്നാണ് അതിനർത്ഥം ഒരു കാരണവശാലും അതിന് സമ്മതിക്കില്ല അതിശക്തമായ ക്യാമ്പയിൻ അതിനെതിരായി ഞങ്ങൾ നടത്തും അതിൻ്റെ ഒരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല ഒന്ന് ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും അവർ പരാതി പറഞ്ഞാൽ ഒരു കൺസേൺ പ്രകടിപ്പിച്ചാൽ അവരുമായിട്ട് അത് ചർച്ച ചെയ്തത് പരിഹാരം ഉണ്ടാക്കണം അവരുമായിട്ടത് ചർച്ച ചെയ്യണം ഇത്തരം കാര്യങ്ങളൊന്നും ആരുടെയും മീതെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ ഇഷ്ട ഇല്ലാത്തവർ ചെയ്യേണ്ട ഞാൻ പറയില്ല നമ്മൾ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ വ്യത്യസ്തമായ ഭാഷ സംസ്കാരമൊക്കെ ഉള്ള രാജ്യമാണ് ആ വ്യത്യസ്തതയാണ് ആ വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മനോഹാരിത അല്ലേ ഇപ്പോൾ പർദ്ധ നടക്കുന്നവരുണ്ട് ജീൻസും ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട് എല്ലാവരോടും നമുക്ക് ജീൻസും ടോപ്പ് ഇട്ടുകൊണ്ട് നടക്കാൻ പറയാൻ പറ്റുമോ എല്ലാവരോടും പറുദ്ധ ധരിച്ച് നടക്കാൻ പറ്റുക അപ്പോൾ അത് ഓരോരുത്തരുടെയാണ് അതൊക്കെ നമ്മുടെ വിശ്വാസവും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊന്നും ഒരു വിവാദമാക്കാം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിലൊന്നും വിവാദങ്ങളിലേക്ക് പോകരുത് അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ശക്തിയാണ് ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു വാക്ക് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുള്ള സംസ്ഥാനമായി കേരളം മാറുകയാണ് അപ്പോൾ ഇതൊന്നും നമ്മൾ ഇട്ട് കൊടുക്കരുത് അങ്ങോട്ട് നമ്മൾ നമ്മളപ്പ തന്നെ അത്രയൊരു പരാതി വന്നു ഒരു കൺസേൺ വന്നു അവർക്ക് ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു അവരുമായിട്ട് സംസാരിച്ചത് ഒരു പരിഹാരം ഉണ്ടാക്കണം ഗവൺമെന്റിന് ഈസി ആയിട്ട് പറ്റും ഇല്ലേ അത് ചെയ്താൽ മതി നമുക്ക് പരിഹാരം ഉണ്ടാക്കി അത് പോയാൽ ഒരു സിനിമയ്ക്ക് അത് വളരെ ഗൗരവതരമായ പ്രശ്നമാണ് ഞാൻ ആദ്യം പറഞ്ഞ ഭരണഘടനയെ ബാധിക്കുന്ന ഒരു വിഷയം പോലെ തന്നെ ഗൗരവമുള്ളൊരു വിഷയമാണ് അപ്പോൾ ഇനി പേരിടുമ്പോൾ ആരെയും പേരിടാൻ പാടില്ല ജാനകി പാടില്ല മംഗലശ്ശേരി നീലകണ്ഠം പാടില്ല അതെല്ലാം ഓരോ ദൈവങ്ങളുടെ പേരാണ് മംഗലശ്ശേരി നീലകണ്ഠൻ മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നാണ് ശ്രീ മോഹൻലാലിൻ്റെ അപ്പം നീലകണ്ഠനെയൊക്കെ ഇനി എടുത്ത് മാറ്റണമല്ലോ അപ്പോൾ രണ്ടാമത് ഇനി സെൻസർ ബോർഡ് പറയുമോ നീലകണ്ഠനെ മാറ്റിയിട്ട് നീലകണ്ഠം എന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ പേരാണ് പരമശിവൻ്റെ ശ്രീ പരമേശ്വരൻ്റെ പേരാണ് അതുപോലെ ജാനകി എന്നുള്ള പേര് ഇതിന് മുമ്പ് വന്നിട്ടുണ്ടല്ലോ എത്രയോ സിനിമയിൽ അപ്പോൾ അത്രമാത്രം തരം താണ്ടിരിക്കുന്നു ഡൽഹിയിലിരിക്കുന്നവർ എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സിനിമയിൽ പോലും എല്ലാത്തിലും കൈയെടുത്താണ് എല്ലാത്തിലും കൈയ്യെടുത്താണ് അധികാരത്തിൻ്റെ ഇത് കൈയ്യെടുത്തുമാണ് ഒരു കാരണവശാലും ഞങ്ങൾ അവരുടെ കൂടെയാണ് പൂർണ്ണമായും അവരുടെ കൂടെയാണ് അല്ല അദ്ദേഹം അല്ല ഞാനിത് അദ്ദേഹത്തെ വിവാദപ്പെടുന്നില്ല അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയിലാണ് ആ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത് എന്നിട്ട് പോലും കേന്ദ്രത്തിലെ സെൻസർ ബോർഡിൽ ഇരിക്കുന്ന മതി ഇവന് ഇതുപോലത്തെ ആളുകളാണ് സെൻസർ ബോർഡ് പിടിച്ചു വെച്ചിരിക്കുന്നത് ജാനകി എന്നുള്ള പേര് മാറ്റിയാലേ ആ പടത്തിന് റിലീസ് കൊടുക്കുള്ളൂ എന്ന് കൊടുക്കുകയുള്ള എത്ര മനോഹരമായ പേരാണ് ജാനകി എന്നുള്ള പേര് എത്ര മനോഹരമായ ഒരു പേരാണ് പേര് ജാനകി എന്നുള്ള പേര് ആ പേര് സീതാദേവിയുടെ പേരായതുകൊണ്ട് അത് സിനിമയ്ക്ക് പാടില്ല അങ്ങനെ എത്രയോ കഥാപാത്രങ്ങൾ നമ്മൾ ഓരോ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ മലയാളത്തിലും മറ്റു ഭാഷകളിൽ ഇറങ്ങിയിരിക്കുന്ന കഥാപാത്രങ്ങൾക്കൊക്കെ ദൈവവുമായി സാമ്യമുള്ള ഒരുപാട് ബന്ധമുള്ള പേരുകളുണ്ട് ഇനിയിപ്പോൾ പത്ര ദിവസം എന്നുള്ള പേരിടാൻ പറ്റില്ലല്ലോ അങ്ങനെയാണെങ്കിൽ അത് പുണ്യാളനല്ലേ അല്ലേ ഒരു ഒരു പേര് ഇടാൻ പറ്റില്ലല്ലോ എല്ലാം നമ്മുടെ സിനിമയിൽ ഒക്കെയുള്ള പേരും നമ്മുടെ നോവലുകളിൽ ഇനിയിപ്പോൾ അടുത്ത സംഭവം പറയാൻ പോണ നോവലുകളിലൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് വരുതി ഏത് ഇന്ത്യ ഏത് നൂറ്റാണ്ടിലേക്കാണ് ഇവർ വലിച്ചുകൊണ്ട് പോകുന്നത് ഞങ്ങൾ അവരുടെ കൂടെയാണ് അല്ല അല്ല അല്ലെന്നേ അത് അവരുടെ അവരുടെ ഒരു അഭിപ്രായം അവർ പറഞ്ഞു അവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു പലതരത്തിലുള്ള വ്യത്യസ്തം അത് അവരോടൊന്നും സംസാരിക്കുന്നേ അവരുമായിട്ട് സംസാരിക്കുകയേ അത് അവരുമായിട്ട് സംസാരിക്കുകയെ അവർക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും വേഷവിധാനം കൊണ്ട് അത് ചെയ്യാം ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നത് അല്ലല്ല ഞാൻ ചെയ്യട്ടെ നിങ്ങളെല്ലാവരും സോംബാ ഡാൻസ് ചെയ്യണം ചെയ്തേ മതിയാവും എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ലല്ലോ അങ്ങനെ അല്ല കുട്ടികൾ അല്ല കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ നിങ്ങളെല്ലാവരും സോംബാ ഡാൻസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ ഇപ്പം എം എൽ എമാരും നൂറ്റി നാൽപ്പത് എം എൽ എമാരും രാവിലെ വ്യായാമത്തിൻ്റെ ഭാഗമായി സോംബാ ഡാൻസ് ചെയ്യണം അല്ല ഞാൻ ചോദിച്ചോട്ടെ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുമോ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ എല്ലാ ജീവനക്കാരും നിങ്ങളുടെ മാനേജ്മെൻറ്റും രാവിലെ നോട്ടീസ് തരുവാണ് എല്ലാവരും രാവിലെ സോംബാർ ഡാൻസ് ചെയ്തിട്ടേം കൂടെ കയറിയാൽ മതി എന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ടെന്നേ അത്രയും നിർബന്ധങ്ങളുണ്ട് ഞാനെതിരെ എതിരൊന്നും അല്ല കുട്ടികൾ സോംബാർ ഡാൻസ് ചെയ്യുന്നതിന് ഒന്ന് ഞാനെതിരായിട്ടുള്ള ആളൊന്നുമല്ല കുട്ടികൾ കുട്ടികൾ ചെയ്യട്ടെ അത് അതല്ല അവസ്ഥ അതൊന്നും അടിച്ചേൽപ്പിക്കണ്ട അടിച്ചേൽപ്പിച്ച് നമ്മളെ ഞാൻ ഞാൻ പറഞ്ഞ പോയിൻ്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ല ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആർക്കും ഇട്ട് കൊടുക്കരുത് നമ്മളായിട്ട് ഇട്ട് കൊടുക്കരുത് ഇത് ആളേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്നും ഇട്ട് കൊടുക്കരുത് അപ്പോൾ ബുദ്ധിപൂർവ്വമാണ് കൂടിയാണ് ഗവേണൻസ് എന്ന് പറഞ്ഞാൽ അതും കൂടിയുണ്ട് ബുദ്ധിപൂർവ്വം അത് ചെയ്യണം